അയിലൂർ ആലമ്പള്ളത്ത് പുതിയ സ്മാർട്ട് അംഗൻവാടി കെട്ടിടത്തിന് തറക്കല്ലിട്ടു. എം എൽ എ കെ ബാബുവിന്റെ വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
ഇന്ത്യയുടെ വാഗ്ദാനങ്ങൾ വളർത്തിയെടുക്കുക എന്ന ആരോഗ്യവും മാനസികവുമായ വളർച്ചയിൽ കൊണ്ടുവരാനുള്ള ഒരു കേന്ദ്രമാണ് നമ്മുടെ അംഗൻവാടികൾ. ആ പ്രദേശത്തെ വയോജനങ്ങൾക്ക്, കൗമാരപ്രായക്കാർക്ക്, എല്ലാ വിഭാഗം ആളുകൾക്കും ഒത്തുചേരാനും അവരുടേതായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടാനും ആ കാര്യങ്ങളിൽ ഒക്കെയും ഇടപെടാൻ കഴിയാവുന്ന ഒരു കേന്ദ്രമായിട്ടാണ് നമ്മുടെ അംഗൻവാടികൾ അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.
അയിലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ്, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കണ്ണനുണ്ണി, ആരോഗ്യ standing committee chairperson Mavitha Viswanathan, ward member Devadas, Pushpakaran, I C D S supervisor Geetha, anganwadi workers, helpers തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. U T V news, Palakkad.